info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ജനുവരി ഒന്ന് മുതൽ രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിലുടനീളം നിരവധി മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. ഡിജിറ്റൽ ബാങ്കിങ്ങിലേക്ക് വലിയൊരു വിഭാഗം ഉപഭോക്താക്കൾ മാറിയ സാഹചര്യത്തിലാണ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗജന്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതാണ് പ്രധാന ലക്ഷ്യമെന്ന് ആർ ബി ഐ വ്യക്തമാക്കി. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം എല്ലാ അക്കൗണ്ട് ഇടപാടുകൾക്കും എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ അലേർട്ടുകൾ നിർബന്ധമാക്കും. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ആരംഭിക്കുന്നതിനു മുൻപ് ബാങ്കുകൾ ആർ ബി ഐയുടെ മുൻകൂർ അനുമതി തേടണം. കൂടാതെ ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഉപഭോക്താക്കളിൽ നിന്ന് വ്യക്തവും രേഖാമൂലമുള്ളതുമായ സമ്മതം തേടേണ്ടതുണ്ടെന്നും മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നു. ഡിജിറ്റൽ സേവനങ്ങളുടെ നിബന്ധനകളും വ്യവസ്ഥകളും ഈടാക്കുന്ന ചാർജുകൾ, അതുപോലെ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എന്നിവ ലളിതവും വ്യക്തവുമായ ഭാഷയിൽ ഉപഭോക്താക്കളെ അറിയിക്കേണ്ടത് ബാങ്കുകളുടെ നിർബന്ധിത ഉത്തരവാദിത്തമാണെന്നും ആർ ബി ഐ വ്യക്തമാക്കി. സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്ക് കൂടുതൽ സൗജന്യ സേവനങ്ങൾ ലഭ്യമാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിസ്ഥാന സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളായ സീറോ ബാലൻസ് അക്കൗണ്ടുകളിൽ പരിധിയില്ലാത്ത പണനിക്ഷേപം, സൗജന്യ എ ടി എം അല്ലെങ്കിൽ debit card, cheque book, internet mobile banking സേവനങ്ങൾ, സൗജന്യ പാസ്ബുക്ക് അല്ലെങ്കിൽ പ്രതിമാസ സ്റ്റേറ്റ്മെൻറ്റ് എന്നിവ ഉറപ്പാക്കണം. അതുപോലെ പ്രതിമാസം കുറഞ്ഞത് നാല് സൗജന്യ പണം പിൻവലിക്കൽ ഇടപാടുകൾ അനുവദിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ U P I, NEFT, R G D R T G S, I M P S, P O S തുടങ്ങിയ ഡിജിറ്റൽ ഇടപാടുകൾ ഈ പരിധിയിൽ ഉൾപ്പെടില്ല. A T M card, cheque book, digital banking സേവനങ്ങൾ എന്നിവ ഉപഭോക്താക്കളെ നിർബന്ധിച്ച് സ്വീകരിപ്പിക്കരുതെന്നും ആർ ബി ഐ വ്യക്തമാക്കി. അതുപോലെ പ്രതിമാസം കുറഞ്ഞത് നാല് സൗജന്യ പണം പിൻവലിക്കലുകൾ അനുവദിക്കണം. എന്നാൽ U P I, NEFT, R T G S, I M P S, P O S എന്നീ ഇടപാടുകൾ ഈ പരിധിയിൽ ഉൾപ്പെടില്ല. A T M card, cheque book, digital saving സേവനങ്ങൾ എന്നിവയൊന്നും തന്നെ ഉപഭോക്താക്കളെ നിർബന്ധിച്ച് എടുപ്പിക്കാൻ പാടില്ല എന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ഫ്ലോട്ടിംഗ് പലിശ നിരക്കുള്ള വ്യക്തിഗത വായ്പകൾക്ക് പ്രീ പേയ്മെൻറ്റ് ചാർജുകൾ ഈടാക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്.
അടുത്ത പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള സമയപരിധി ഓർമ്മിപ്പിച്ച് ആദായ നികുതി വകുപ്പ്. ഇതുവരെയും ബന്ധിപ്പിക്കാത്തവർ ഡിസംബർ മുപ്പത്തൊന്നിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് ആദായ നികുതി വകുപ്പിൻ്റെ കർശന നിർദ്ദേശം. ഈ സമയപരിധിക്കകത്ത് ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇതുവരെയും പാൻ കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർക്ക് ആയിരം രൂപ വീതം അധിക ഫീസായി അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ശേഷം ആധാർ എൻറോൾമെൻറ്റ് I D ഉപയോഗിച്ച് പാൻ കാർഡുകൾ കരസ്ഥമാക്കിയവർ ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഈ പിഴത്തുക അടയ്ക്കേണ്ടതുമില്ല. ആദായ നികുതി വകുപ്പിൻ്റെ ഔദ്യോഗിക പോർട്ടലായ W W W dot income tax dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പാൻ നമ്പറും ആധാർ നമ്പറും സമർപ്പിച്ചു കഴിഞ്ഞാൽ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഇതേ സൈറ്റിൽ ചെന്ന് ലിങ്ക് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ പാൻ കാർഡ് നമ്പറും ആധാർ കാർഡ് നമ്പറും സമർപ്പിക്കുക. പിഴ അടയ്ക്കേണ്ടവർ ആയിരം രൂപ അധിക ഫീസ് നൽകുക. പേയ്മെൻറ്റ് വിജയകരമായാൽ ആധാറിലുള്ള പേരും മൊബൈൽ നമ്പറും നൽകുക. തുടർന്ന് ലിങ്ക് ആധാർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മൊബൈൽ മൊബൈലിൽ ലഭിക്കുന്ന ഒ ടി പി നൽകി വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള അപേക്ഷ സമർപ്പിക്കപ്പെടും.